ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിൽ തന്നെയുള്ള ഒരു മുളക് ചെടിയുടെ ഒരു വീഡിയോയുമായിട്ടാണ്. ഉണ്ട മുളകാട്ടോ. നമ്മുടെ നല്ല ചമ്മന്തിയിൽ ചമ്മന്തിയിലൊക്കെ ഉപയോഗിക്കാം, മീൻ കറിയിലൊക്കെ ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഒരു മുളക് എനിക്ക് പഴുത്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് പഴുത്ത മുളകൊക്കെ ഇങ്ങനെ കിട്ടുവാണെങ്കിൽ അത് ഉടനെ കറിയിലൊന്നും ഇടരുതേ. അതിൻ്റെ വിത്തൊക്കെ എടുത്തിട്ട് നമുക്ക് പുതിയ ചെറിയ തൈകളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ചമ്മന്തിയിലൊക്കെ ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റുള്ള മുളകാട്ടത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മുളകാട്ടത്. അപ്പോൾ കറിയിലൊക്കെ ഇടുകയാണെങ്കിൽ പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇന്ന് ഈ മുളകും തൈയിൽ നല്ല മുളകൊക്കെ ഉണ്ടാവാനായിട്ടുള്ള കുറച്ച് സീക്രട്ടാണ് ഞാനിവിടെ പറയുന്നത് കേട്ടോ. ഞാൻ ഇട്ടുപയോഗിച്ചിട്ട് എനിക്ക് നല്ല നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയ രണ്ട് മൂന്ന് ചെറിയ സീക്രട്ടുകൾ പറഞ്ഞുതരാം. നിങ്ങളതുപോലെ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലെ നല്ല നിങ്ങൾക്ക് മുളകൊക്കെ ഉണ്ടാവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാട്ടോ എൻ്റെ മുളകും തൈ. ഇത് ഒരു തവണ ഉണ്ടായിട്ട് ഇപ്പോൾ വീണ്ടും രണ്ടാമതുണ്ടാവുന്നതാണ്. ആ ഒരു തവണ ഉണ്ടായിട്ട് നമ്മളാ തൈ കളയൊന്നും വേണ്ട. വീണ്ടും കുറച്ച് വളവും പച്ചക്കറി വേസ്റ്റൊക്കെ ഇടുവാണെങ്കിൽ വീണ്ടും ഇതുപോലെ കായ്ച്ചു വരും. കണ്ടോ, ചെറിയ മുളകൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ആദ്യത്തെ വട്ടം ഉണ്ടായിട്ട് പിന്നെ കുറച്ച് ടൈം എടുത്തു കേട്ടോ വരാനായിട്ട്. നിങ്ങൾക്ക് ഇലകളൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും. ഇലകളൊക്കെ ഒരുവിധം ഫ്രഷ് ഇലകളല്ല, ഓൾറെഡി ഉണ്ടായ കുറച്ച് ഇലകളും പിന്നെ പുതിയ ഇപ്പോൾ വന്നിരിക്കുന്ന കുറച്ച് ഇലകളുമാണ്. അപ്പോൾ ഇതാട്ടോ ആ മുളകും തൈ. കണ്ടോ, നല്ല ഹൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അത് ആദ്യത്തെ തവണ ഉണ്ടായിട്ട് പിന്നെ വീണ്ടും വലുതായി. അത് രണ്ടാമത്തെ വട്ടം ഉണ്ടാകുമ്പോൾ നന്നായിട്ടുണ്ടായിട്ടോ. ഫസ്റ്റ് ടൈം ഉണ്ടാകുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. നമുക്കറിയാമല്ലോ എല്ലാ ചെടിയും അങ്ങനെയൊക്കെ തന്നെയാണ്. ആദ്യത്തെ വട്ടം കുറച്ചേ ഉണ്ടാവുള്ളൂ. പിന്നെ വീണ്ടും നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്ത് അത് വീണ്ടും നന്നായിട്ട് കായ്ച്ചു വന്നിട്ടുണ്ട്.
അപ്പോൾ ഞാനിതിൽ മെയിനായിട്ട് ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പച്ചക്കറി വേസ്റ്റൊക്കെ ഇല്ലേ, ഉള്ളിത്തൊണ്ട്, പച്ചക്കറിയുടെ വേസ്റ്റുകൾ, നമ്മൾ കളയുന്ന ഭാഗങ്ങളൊക്കെ ഈ മുളകും തൈയിൽ ഇട്ട് കൊടുക്കും. പിന്നെ ചാണകപ്പൊടി കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. അത് നമ്മുടെ മുളകും തൈയുടെ കടയിലൊന്നും ആവരുത്, കുറച്ചങ്ങ് നീങ്ങിയിട്ട് നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചക്കറി വേസ്റ്റ്. പിന്നെ ഇനിയും ഒരു പ്രധാനപ്പെട്ട ഒരു സീക്രട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മീൻ കറിയൊക്കെ വെക്കുമല്ലോ, അപ്പം മീനൊക്കെ നന്നാക്കിയിട്ടുള്ള ആ ഒരു വെള്ളമില്ലേ, അതും കൂടി ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മുളകുണ്ടായിക്കോളും. ഞാനങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മ അധിക ചിലവൊന്നും ഇല്ലാത്ത നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ വീട്ടിലൊരു മുളകും തൈ മതിയല്ലോ, നമുക്ക് കറികളൊക്കെ ഫ്രഷ് ആയിട്ടുള്ള മുളക് നമുക്കിടാം. അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ കൃഷി ചെയ്ത് കിട്ടിയ ഐറ്റംസ് കൊണ്ട് കുക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഒരു വളരെ ഇഷ്ടമാണ് കേട്ടോ അതൊക്കെ. ചീര, മുളക്, വേപ്പ് ഇതൊക്കെ തന്നെ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. നിങ്ങളുടെ കമൻസ് എല്ലാം താഴെ കൊടുത്തേക്കണേ. ഇതുപോലെ വീണ്ടും ചെറിയ ചെറിയ വീഡിയോസുമായിട്ട് വീണ്ടും ഞാൻ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.